ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വിൽപ്പനയ്ക്കുള്ള പുതിയ രണ്ട് വീടുകൾ പരിചയപ്പെടുത്തുന്നത് എറണാകുളത്ത് മുളന്തുരുത്തി വെട്ടിക്കലാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന ഈ വീടുകൾ മുളന്തുരുത്തി വെട്ടിക്കൽ ആരക്കുന്നം റൂട്ടിൽ ലോറി കടന്നുവരുന്ന വഴിയിൽ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമുള്ള ശുദ്ധമായ കിണർ വെള്ളവും ശുദ്ധമായ വായുവും ലഭിക്കുന്ന അഞ്ച് സെന്റ് സ്ഥലങ്ങളിലായി കിഴക്ക് ദർശനത്തിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും അടക്കം എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒറ്റ നില ത്രീ ബി എച്ച് കെ ആയിട്ടാണ് പണിതിരിക്കുന്നത്. രണ്ട് വീടുകൾക്കും കോമ്പൗണ്ട് വാളും ഫ്രണ്ട് മതിലിൽ ജി ഐ പൈപ്പിൽ നല്ല ആകർഷകമായ രീതിയിൽ ഡിസൈൻ വർക്കും നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് നല്ല സ്ട്രോങ് ആയി രണ്ട് വശത്തേക്കും മുഴുവനായി തുറക്കാൻ പറ്റുന്ന രീതിയിൽ ജി ഐ സ്ക്വയർ പൈപ്പിലാണ് പണിതിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് ഫ്രണ്ട് ഭാഗം മൊത്തം മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്. വീട് വാങ്ങുന്നവർക്ക് ആവശ്യമെങ്കിൽ കോമ്പൗണ്ടിനകത്ത് ഇന്റർലോക്ക് ടൈൽ വിരിച്ച് നൽകുന്നതാണ്. വലിയ കാറുകളാണെങ്കിൽ മൂന്ന് കാറുകളും മീഡിയം ടൈപ്പ് കാറുകളാണെങ്കിൽ നാല് കാറുകളും കോമ്പൗണ്ടിനകത്ത് സുഖമായി പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ഗ്രാനൈറ്റിലും ടൈലിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും നാലടി വീതിയുമാണ്. നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് സ്റ്റെപ്പിൽ താഴെയുള്ള സ്റ്റെപ്പിന്റെ നീളം ആറേകാൽ അടിയും മുകളിലുള്ള സ്റ്റെപ്പിന്റെ നീളം നാലര അടിയും വീതി ഇരുപത്തി ഒമ്പത് സെന്റിമീറ്ററുമാണ്. ഇതാണ് guest living cum dining area. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് കോർണറിൽ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിംഗ് കം ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനേഴേകാൽ അടി നീളവും പതിനൊന്നേകാൽ അടി വീതിയുമാണ്. നൂറ്റി തൊണ്ണൂറ്റി നാല് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഏരിയയുള്ളത്. ഈ ഏരിയ സെന്ററിലായിട്ട് ഒരു കർട്ടൻ വെച്ച് ഡിവൈഡ് ചെയ്ത് ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പതിനൊന്നേകാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം.
വാളിൽ ഗ്രേ കളറും വൈറ്റ് കളറുമായിട്ടുള്ള വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചേകാൽ അടി നീളവും അഞ്ചടി വീതിയുമാണ്. ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും പത്തടി വീതിയുമാണ്. നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. വീടുകളുടെ ഫിനിഷിംഗ് വർക്ക് നടക്കുന്നതിനാൽ ഈ മുറിയിലാണ് പെയിന്റിംഗ് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. വീടിന്റെ വർക്ക് പൂർത്തിയാവുന്നതനുസരിച്ച് ഇവിടുന്ന് സാധനങ്ങളൊക്കെ മാറ്റി തരുന്നതായിരിക്കും. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറര അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. രണ്ട് ബാത്റൂമുകളിലും വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നേരത്തെ പറഞ്ഞ സ്റ്റഡി റൂം. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഈ റൂം ഒരു ബെഡ്റൂമായി തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് ഇവിടുത്തെ അടുക്കള. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത് ലൈറ്റ് ഗ്രീൻ കളറിലും വൈറ്റ് കളർ ഫിനിഷിങ്ങിലുമാണ്. കിച്ചൺ സ്ലാബിലാണെങ്കിൽ നല്ലൊരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം പത്തടി നീളവും ഏഴേകാൽ അടി വീതിയുമാണ്. എഴുപത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഇവിടെ വീടിൻ്റെ കിഴക്ക് വടക്ക് മൂലയിലായിട്ട് ചെങ്കല്ലിൽ വെട്ടിയിറക്കിയിരിക്കുന്ന ഒരു കിണർ കാണാം. നല്ല ശുദ്ധമായിട്ടുള്ള തണുത്ത വെള്ളമാണ് ഇതിലുള്ളത്. സൈഡ് ഭാഗം മൊത്തം സേഫ്റ്റി ഭിത്തിയെ കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇത് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഏരിയയാണ്. അവിടെ ഒരു ഫൗണ്ടേഷൻ കെട്ടി മൊത്തം ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അവിടെ വീട് വാങ്ങിക്കുന്നവർക്ക് ആവശ്യമുണ്ടെങ്കിൽ സൈഡ് മൊത്തം കവേഡാക്കി ഒരു വർക്ക് ഏരിയ പണിത് സ്ലാബൊക്കെ സെറ്റ് ചെയ്ത് ഒരു സിങ്കൊക്കെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് ഏറ്റവും മുകളിലെ ടെറസിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറും അതിൻ്റെ ഹാൻഡ് റെയിലും ജി ഐ സ്ക്വയർ പൈപ്പിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. പ്രകൃതി രമണീയമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അഞ്ച് സെന്റുകളിലായി എണ്ണൂറ് സ്ക്വയർ ഫീറ്റായി പണിതിരിക്കുന്ന ഈ രണ്ട് പുതിയ വീടുകളിൽ ഓരോ വീടിൻ്റെയും ആസ്കിംഗ് പ്രൈസ് മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷിയബിൾ ആണ്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത, വീടിൻ്റെ ഫ്രണ്ട് ഡോറ് നല്ല ക്വാളിറ്റി കൂടിയ സ്റ്റീൽ ഡോറാണ് എന്നുള്ളതാണ്. കൂടാതെ ജനലുകളും അതിൻ്റെ ചട്ടങ്ങളും മൊത്തം ജി ഐ മെറ്റലാണ്. അകത്തുള്ള ഡോറുകളെല്ലാം തന്നെ വുഡിലാണ് പണിതിരിക്കുന്നത്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനാറര കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് പന്ത്രണ്ടര കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് അഞ്ച് കിലോമീറ്ററും പിറവത്തേക്ക് പതിനൊന്ന് കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് ഒമ്പത് കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഏഴ് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഒമ്പത് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് പതിമൂന്നര കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് പതിനഞ്ചര കിലോമീറ്ററും കാക്കനാടേക്ക് പതിനെട്ടര കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനാറ് കിലോമീറ്ററും തേവരയിലേക്ക് പതിനെട്ട് കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് ഇരുപത്തിനാല് കിലോമീറ്ററും കലൂരേക്ക് ഇരുപത് കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് ഒമ്പതര കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീടിന് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. വീഡിയോ കാണുന്നവർ എല്ലാവരും തന്നെ ദയവായി ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. ഓരോ ലൈക്കുകളും പുതിയ പുതിയ വീടുകൾ കണ്ടെത്തി നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്കൊരു പ്രചോദനമായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ തീരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.